സമൂഹം ഛിന്ന ഭിന്നമാവാതെ ഒരല്ലാഹുവിലും റസൂലിലും വിശ്വസിക്കുന്ന, ഒരു കലിമയിൽ വിശ്വസിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും ഒന്നിച്ചാക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളുടെ ഇടയിൽ ഐക്യം നൽകണേ അല്ലാ. ആലിമീങ്ങളുടെ ഇടയിൽ ഐക്യം നൽകണേ അല്ലാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅയുടെ സംഘടന, അതിനെ നീ ശക്തിപ്പെടുത്തണേ അല്ലാ. അതിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അതിന്റെ ഉലമായിന്റെ ഇടയിൽ ഭിന്നത വരല്ലേ അല്ലാ. അല്ലാഹുവേ, ഈ ദുനിയാവ് നിലനിൽക്കുന്ന കാലത്തോളം അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായ അന്തസ്സോടെ നീ പോറ്റണേ അല്ലാ. അതിന്റെ ലക്ഷ്യം രാഷ്ട്രീയമല്ല, അള്ളാഹുവിന്റെ ദീൻ മാത്രമാണ്. അതുകൊണ്ട് അതേ രൂപത്തിൽ പ്രവർത്തിക്കാനും അതിനെ സഹായിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ചുരുക്കുക. അല്ലിഫ ബൈന ഖുലൂബിൽ മുഅ്മിനീൻ, ആ ദുആ ചെയ്യണം. ഹസദ് നീക്കണം, അതായാലും നന്നല്ല. കിബിർ നന്നല്ല, സിഹ്ർ നന്നല്ല. ഇത്തഖു സബ്അൽ മുബിഖ മാ ഹുന്ന യാ റസൂലല്ലാഹ്? അൽ ഖത്ലു വസ്സിഹ്റു, അൽ ഖത്ലു വസ്സിഹ്റു. ഒന്നാമത് ഖത്ല്, കൊല, ഹക്കില്ലാതെ കൊലയാണെന്ന് പറഞ്ഞെങ്കിൽ രണ്ടാമത് പറയുന്നത് മാരണം ചെയ്യല. അത് മൂമിനീങ്ങളുടെ ഇടയിൽ ഉണ്ടാവരുത്. മൂമിനാണെങ്കിൽ ഓനതിന് പോവരുത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരം നല്ല കാര്യങ്ങൾ ഓരോ മഹല്ലത്തിലും മജ്ലിസുന്നൂറിൽ വെച്ചുകൊണ്ട് ഉത്ബോധിപ്പിക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുകയും ചെയ്യണേ എന്നീ അവസരം വിനീതമായി അപേക്ഷിക്കുന്നു. നമ്മൾ കുറെ പാടി പറഞ്ഞോളായില്ല. ഒന്നാമത് നമ്മുടെ ഹൃദയമാണ് ശുദ്ധമാവേണ്ടത്. ഖദ് അഫ്ലഹ മൻ തസക്ക വദക്കറ ഇസ്മ റബ്ബിഹി ഫസല്ലാ. ശരീര സംസ്കരണം ചെയ്തവൻ, അള്ളാഹുവിനെ സ്മരിച്ചവൻ വിജയിച്ചു. ശരീര സംസ്കരണം എന്ന് പറയുന്നത് അള്ളാഹ് എന്ന് ഓർത്ത് ഓർത്തുകൊണ്ട് ആ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും, തൊലിയിലേക്ക്, മാംസത്തിലേക്ക്, എല്ലിലേക്ക്, ഞണത്തിലേക്ക്, ഇതിലേക്ക് എല്ലാം അള്ളാഹുവിന്റെ നൂറ് വ്യാപിച്ചു വരുമ്പോഴാണ് ശരിയായ തസ്കിയത്തുൻ നഫ്സ് ഉണ്ടാവുന്നത്. നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല അത്തറ് പൂശി മാനമായി നടന്നതുകൊണ്ട് ശരീര സംസ്കരണം ഉണ്ടാവൂല. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവന്റെ ശരീരം നൂറാനിയത്ത് കൊണ്ട് പ്രകാശിപ്പിക്കലാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മജ്ലിസുന്നൂറുകളിൽ വെച്ചുകൊണ്ട് അത് പറയുകയും അതേപോലെ ഗീബത്ത് നമീമത്ത് പോലത്തെ കാര്യങ്ങൾ ഒഴിവാക്കാൻ പറയുകയും ആരാണോ അതിന് വിരുദ്ധം ചെയ്യുന്നതെങ്കിൽ അവനെ മനസ്സാ വെറുക്കണമെന്നും, ഇത് ലാഹിറിൽ അത് ശരിയല്ല എതിർക്കലെങ്കിൽ മനസ്സ് അങ്ങനത്തവനെ വെറുക്കണമെന്നും സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും സാധിക്കുമെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ സ്ഥാപനം അള്ളാഹു എന്നുമെന്നും നാൾക്ക് നാൾ.
പണ്ഡിതരിൽ പണ്ഡിതരായ ആയിരക്കണക്കിൽ പണ്ഡിതരുടെ ഉസ്താദുമാരുമായ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ശംസുൽ ഉലമ, കോട്ടുമല ഉസ്താദ് തുടങ്ങിയുള്ള മഹാന്മാരും പ്രവർത്തിച്ച ഒരു സ്ഥാപനമാണിത്. അതിൽ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ നേതൃത്വം നൽകുകയും ശേഷം കൂടെ P M S A Pookoya Thangal അവരുടെ മക്കളും. ലാസ്റ്റ് ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മഹാനവറുകൾ സുന്നിയാണ് എന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ടതില്ല. അതേപോലെ എൻ്റെ അറിവിൽ പെട്ടിടത്തോളം P M S A Pookoya തങ്ങളുടെ മക്കളും സുന്നികളാണ് എന്ന് ഞാൻ ഈ അവസരം എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ പറയുകയാണ്. അള്ളാഹു അത് കബൂലാക്കട്ടെ, ആമീൻ. അഫ്ലഹ മൻ തസക്കാ വദകറ ഇസ്മ റബ്ബിഹി ഫസല്ലാ. ശരീര സംസ്കരണം ചെയ്തവൻ അള്ളാഹുവിനെ സ്മരിച്ചവൻ വിജയിച്ചു. ശരീര സംസ്കരണം എന്ന് പറയുന്നത് അള്ളാഹ് എന്ന് ഓർത്ത് ഓർത്തുകൊണ്ട് ആ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും, തൊലിയിലേക്ക്, മാംസത്തിലേക്ക്, എല്ലിലേക്ക്, ഞണത്തിലേക്ക്, ഇതിലേക്ക് എല്ലാം അള്ളാഹുവിന്റെ നൂറ് വ്യാപിച്ചു വരുമ്പോഴാണ് ശരിയായ തസ്കിയത്തുൻ നഫ്സ് ഉണ്ടാവുന്നത്. നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല അത്തറ് പൂശി മാനമായി നടന്നതുകൊണ്ട് ശരീര സംസ്കരണം ഉണ്ടാവൂല. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവന്റെ ശരീരം നൂറാലിയത്ത് കൊണ്ട് പ്രകാശിപ്പിക്കലാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. മജ്ലിസ് നൂറുകളിൽ വെച്ചുകൊണ്ട് അത് പറയുകയും അതേപോലെ ഗീബത്ത് നമീമത്ത് പോലത്തെ കാര്യങ്ങൾ ഒഴിവാക്കാൻ പറയുകയും ആരാണോ അതിന് വിരുദ്ധം ചെയ്യുന്നതെങ്കിൽ അവനെ മനസ്സാ വെറുക്കണമെന്നും, ഇത് ലാഹിറിൽ അത് ശരിയല്ല എതിർക്കലെങ്കിൽ മനസ്സ് അങ്ങനത്തെ അവരെ വെറുക്കണമെന്നും സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും സാധിക്കുമെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ സ്ഥാപനം അള്ളാഹു എന്നുമെന്നും നാൾക്ക് നാൾ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നയിക്കട്ടെ. ആ സാദാത്യങ്ങളുടെ പരമ്പരയിൽ ബഹുമാനപ്പെട്ട P M S A Pookoya തങ്ങളുടെ മകൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവരാണ് ഇതിനെ നയിക്കുന്നത്. സുന്നികൾ തന്നെയാണ്, സംശയിക്കാനൊന്നുമില്ല. അള്ളാഹു നല്ല ഈമാൻ അവർക്കും നമുക്കും നൽകട്ടെ. അല്ലാഹുമ്മ ജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പറയുന്നത് പോലെ നമ്മളെക്കാൾ എത്രയോ ഉന്നതിയിൽ അവരെ നിർത്തി അള്ളാഹു അത് ആദരിക്കട്ടെ. അവരുടെ പിന്നിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളെ പൊറുക്കണേ അള്ളാഹു. ഇവിടെയും മജ്ലിസ് നൂറുകളിൽ പ്രവർത്തിക്കുന്ന, അതിൽ പ്രസംഗിക്കുന്ന, അതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും, അതിനെ സ്നേഹിക്കുന്നവരുടെയും എല്ലാവരുടെയും എല്ലാവിധ ദോഷങ്ങളെയും നീ വിട്ടുകൊടുത്ത് മാപ്പാക്കണേ അല്ലാഹ്. പള്ളികളിൽ നടക്കുമ്പോൾ വീടുകളിൽ ഇരുന്നു കൊണ്ട് അതിന് അവരുകള് മജ്ലിസുന്നൂറിലൂടെ പ്രഖ്യാപിച്ചത്. അതെന്താ? അവരുടെ നാമം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അതിന് ഉത്തരം കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ട് ഓരോ മഹല്ലിലും അത് നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതാത് മഹല്ലുകളിലുള്ള ഫിത്ന അവസാനിക്കട്ടെ എന്നാ നീങ്ങിപ്പോട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ പ്രഖ്യാപിച്ചതാണ് മജ്ലിസുന്നൂർ. അത് മുസ്ലിം സമൂഹം കേരളത്തിൽ നിന്ന് മാത്രമല്ല അത് ഏറ്റെടുക്കുകയും അനേകം മഹല്ലുകളിൽ അത് നടപ്പിലാക്കുകയും അതുകൊണ്ട് പല നേട്ടങ്ങളും ഉപകാരങ്ങളും ജനങ്ങൾക്ക് കിട്ട സിദ്ധിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് ആ മഹല്ലുകളിലുള്ള മജ്ലിസ് നൂറുകളിൽ നിന്ന് മഹാന്മാരായ ബദരീങ്ങളെ കുറിച്ച് ധാരാളം നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ അള്ളാഹുവിന്റെ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ അവരെയെല്ലാം ഓർക്കുന്നത് വളരെ നല്ലതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഞാൻ അതിന്റെ തെളിവുകളൊന്നും ഇവിടെ ഉദ്ധരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് അത് ഏറ്റെടുത്ത് നടത്തുകയും ഭംഗിയായ നിലയിൽ അന്യോന്യം കുത്താതെ, ഗീബത്തിന് നമീമത്ത് പറഞ്ഞ് നടക്കാതെ, കലക്കത്തിൽ മീൻ പിടിക്കാൻ നടക്കാതെ അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് താ അല്ല ദീനാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ബദരീങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഈ സമയത്ത് നമുക്ക് ചോദിക്കാനുള്ളതും അതാണ്. സമൂഹം ഛിന്ന ഭിന്നമാവാതെ ഒരല്ലാഹുവിലും റസൂലിലും വിശ്വസിക്കുന്ന, ഒരു കലിമയിൽ വിശ്വസിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും ഒന്നിച്ചാക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളുടെ ഇടയിൽ ഐക്യം നൽകണേ അല്ലാ. ആലിമീങ്ങളുടെ ഇടയിൽ ഐക്യം നൽകണേ അല്ലാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅയുടെ സംഘടന, അതിനെ നീ ശക്തിപ്പെടുത്തണേ അല്ലാ. അതിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അതിന്റെ ഉലമായിന്റെ ഇടയിൽ ഭിന്നത വരല്ലേ അല്ലാ. അല്ലാഹുവേ, ഈ ദുനിയാവ് നിലനിൽക്കുന്ന കാലത്തോളം അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായെ അന്തസ്സോടെ നീ പോറ്റണേ അല്ലാ. അതിന്റെ ലക്ഷ്യം രാഷ്ട്രീയമല്ല, അള്ളാഹുവിന്റെ ദീൻ മാത്രമാണ്. അതുകൊണ്ട് അതേ രൂപത്തിൽ പ്രവർത്തിക്കാനും അതിനെ സഹായിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ചുരുക്കുക.